ഒരുപാട് പേരുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടും ഫേസ്ബുക്ക് അക്കൗണ്ടും ഒക്കെ ഹാക്ക് ചെയ്ത് പല ആൾക്കാരും മിസ്യൂസ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ബാങ്ക് ട്രാൻസാക്ഷൻസ് അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ബാങ്കിങ് ആപ്ലിക്കേഷനൊക്കെ ഹാക്ക് ചെയ്തിട്ട് നമ്മളറിയാതെ അക്കൗണ്ടിൽ നിന്ന് ഒരുപാട് പണവും നഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മുടെ പാസ്വേഡുകൾ സുരക്ഷിതമാണോ എന്ന് പരിശോധിക്കുക, അല്ലെങ്കിൽ നമുക്കും ഈ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ പാസ്വേഡുകൾ സെക്യൂർ ആണോ, അത് ആരെങ്കിലും ഹാക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയുള്ള സിമ്പിൾ ട്രിക്കാണ്. ഫോൺ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. ഏറ്റവും മേളിൽ ഇവിടെ ഒരു സെർച്ച് കാണാൻ കഴിയും. ആ സെർച്ചിൻ്റെ അകത്ത് നിങ്ങൾ പാസ്വേഡ് എന്ന് ടൈപ്പ് ചെയ്യുക. ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് പാസ്വേഡ് എന്നുള്ളത്. മൊത്തം ടൈപ്പ് ചെയ്യാൻ പറ്റുന്നെങ്കിൽ പാസ്വേഡ് മാനേജർ എന്ന് ടൈപ്പ് ചെയ്യുക, അല്ലെങ്കിൽ പാസ്വേഡ് എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ കുറേ ഓപ്ഷൻസ് വരും. അതിൻ്റെ അകത്ത് നമുക്ക് പാസ്വേഡ് മാനേജർ കാണാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ പാസ്വേഡ് എന്ന് ടൈപ്പ് ചെയ്യുകയാണ്. ടൈപ്പ് ചെയ്യുന്ന സമയത്ത് ഇവിടെ കുറേ ഓപ്ഷൻ വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇതിൻ്റെ അകത്ത് പാസ്വേഡ് മാനേജർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയും. കണ്ടോ, ഇതാണ്, കണ്ടോ ഇവിടെ കാണാൻ കഴിയും പാസ്വേഡ് മാനേജർ. കണ്ടോ, ഇതാണ് ആ ഓപ്ഷൻ. കണ്ടോ, പാസ്വേഡ് മാനേജർ. അത് നിങ്ങൾ ജസ്റ്റ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ ലോഗിൻ ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ്റെയൊക്കെ പാസ്വേഡിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ കഴിയും. ഇവിടെ കണ്ടോ, ആമസോൺ, ഫേസ്ബുക്ക്, അങ്ങനെ കുറേ ഇവിടെ കാണാൻ കഴിയും. അതിൻ്റെ ഏറ്റവും താഴെയായിട്ട് ഒരു മൂന്ന് ഓപ്ഷൻ കാണാൻ കഴിയും. അവിടുന്ന് രണ്ടാമതായിട്ട് കണ്ടോ, ആ താഴെ കാണുന്ന മൂന്ന് ഓപ്ഷൻ്റെ രണ്ടാമതായിട്ട് ചെക്കപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ചെക്കപ്പ് കണ്ടോ, ഇതാണത് ചെക്കപ്പ്. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിലവിൽ നമ്മുടെ ഫോണിൽ സേവ് ചെയ്തിരിക്കുന്ന അക്കൗണ്ടുകളുടെ പാസ്വേഡ് പരിശോധിക്കുന്നതായിരിക്കും. അത് ഫുള്ള് പരിശോധിച്ചിട്ട് അതിൻ്റെ ഫുള്ള് ഡീറ്റെയിൽസ് നമുക്കിവിടെ കാണാൻ കഴിയുന്നതായിരിക്കും. കണ്ടോ, ഇവിടെ എൻ്റെ പാസ്വേഡ് കണ്ടോ, മൂന്ന് ടിക്ക് മാർക്ക് വന്നിട്ടുണ്ട്, ഗ്രീൻ കളർ. പാസ്വേഡ് സെക്യൂറാണ്, സ്ട്രോങ് ആണ്, പ്രൊട്ടക്റ്റഡ് ആണ്. അപ്പോൾ ഇത് മേളിൽ അതേപോലെ ഒരു ഗ്രീൻ ടിക്ക് മാർക്കും ഉണ്ട്. അപ്പോൾ എൻ്റെ പാസ്വേഡ് ആരും ഇതുവരെ ലോഗിൻ ചെയ്തിട്ടില്ല. എൻ്റെ പാസ്വേഡുകൾ ഫുള്ള് പ്രൊട്ടക്റ്റഡ് ആണ്. അപ്പോൾ നിങ്ങളിങ്ങനെ ചെക്ക് ചെയ്ത് നോക്കുമ്പം എവിടെയെങ്കിലും ഈ ടിക്ക് മാർക്ക് ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ എവിടെയെങ്കിലും റെഡ് കളർ ടിക്ക് മാർക്ക് വരികയാണെങ്കിൽ നിങ്ങളുടെ പാസ്വേഡ് ആരെങ്കിലും ഹാക്ക് ചെയ്തിട്ടുണ്ട്, നിങ്ങളുടെ അക്കൗണ്ടുകൾ നിങ്ങളറിയാതെ അവർ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ കാര്യം ഫോണിൽ പരിശോധിക്കുക. നിങ്ങളുടെ പാസ്വേഡുകൾ സെക്യൂർ ആണോന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമായിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.